Hello friends, welcome to Vinus Cooking. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു uthappamമാണ്. ദോശമാവ് വെച്ചിട്ട് അധിക പേരും ഇഡ്ഡലിയും ദോശയൊക്കെയല്ലേ ഉണ്ടാക്കാറ്. അപ്പോൾ ഇനി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്ന നമുക്ക് കണ്ടു നോക്കാം. Uthappam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇതിനാവശ്യമുള്ള വെജിറ്റബിൾസ് ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി ചെറുതായി കട്ട് ചെയ്ത് വെച്ചത്, മല്ലിയില, പച്ചമുളക്, തക്കാളി, ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ്. ചെറുതായിട്ട് കട്ട് ചെയ്താലും മതി. ഇതൊക്കെ ഇനി ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുക. Uthappam breakfast ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ രാത്രി തന്നെ ഇതൊക്കെ കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അടച്ച് വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് വെച്ചാൽ നമുക്ക് രാവിലത്തെ കുക്കിങ് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഇനി മിക്സ് ചെയ്യണം. ഇനി നമുക്ക് uthappam ഉണ്ടാക്കാൻ തുടങ്ങാം. പാന് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. പാന് നന്നായി ചൂടായി പോയെങ്കിൽ അതിലോട്ട് കുറച്ച് വെള്ളം തളിച്ചിട്ട് അത് തുടച്ച് കളഞ്ഞാൽ മതി. അല്ലെങ്കിൽ ഫസ്റ്റ് ഉണ്ടാക്കുന്ന ദോശയെല്ലാം ഇങ്ങനെ ചുരുണ്ട പോലെയാവും ചൂടധികമായിട്ട് പാനിന്. ഒരു ഒന്നര തവി മാവ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്താൽ മതി, ഇത്ര മതി. ഇതിലേക്ക് കുറച്ച് ചട്നിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണം, ഒരു മീഡിയത്തിൽ വെച്ചാൽ മതി. ഇതിൻ്റെ മുകളിലേക്ക് പച്ചക്കറി ചേർത്ത് കൊടുക്കാം. മാവ് അധികം കുക്കാകുന്നതിന് മുന്നേ തന്നെ ഈ പച്ചക്കറിയെല്ലാം ചേർത്ത് കൊടുക്കണം. അല്ലെങ്കിൽ തിരിച്ചിടുമ്പോൾ പച്ചക്കറിയെല്ലാം അങ്ങ് സെപ്പറേറ്റ് ആയിപ്പോവും. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം, കുറച്ചിങ്ങനെ സൈഡിലും മുകളിലും. ഇനി ഇതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഒരു രണ്ട് മിനിറ്റിന് ശേഷം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ നോക്കുമ്പോൾ അറിയാൻ പറ്റും അടിയിൽ കരിയുന്നുണ്ടോ നോക്കണം. കുറച്ച് നെയ്യ് ഇതുപോലെ മുകളിലും ചേർത്ത് കൊടുക്കാം, സൈഡിലും മുകളിലും. നെയ്യില്ലെങ്കിൽ ബട്ടർ എടുത്താലും മതി. Uthappam ഇവിടെ കുക്കായിട്ടുണ്ട്. നമുക്കത് പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം.
പച്ചക്കറി കുറച്ചൊക്കെ ഇതിലൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അതൊക്കെ നമ്മൾ അടുത്ത ദോശ ഒഴിക്കുമ്പോൾ ഒന്നിങ്ങനെ ആക്കി കളഞ്ഞാൽ മതി. അടുത്തത് നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുക്കാം. ചട്നിപ്പൊടി ഞാനിവിടെ എം ടി ആറിൻ്റെയാണ് എടുത്തത്. അതിൽ നല്ല പുളിയും ഉപ്പും ഒക്കെ ഉണ്ട്. പച്ചക്കറിയുടെ കണക്കൊക്കെ ദോശ എത്ര ഉണ്ടാക്കുന്നു അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി. നമുക്ക് രണ്ടാമത്തത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെയും ചെയ്യാം. ഇനി ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. uthappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതും പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതിങ്ങനെ മാറ്റി വെച്ചാൽ മതി. എന്തായാലും കുറച്ച് അടിയിൽ പിടിക്കും. ഇത് നമുക്ക് അടുത്ത പ്രാവശ്യം ദോശ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അകത്ത് മുകളിലോട്ട് ഇട്ടാൽ മതി. ഇതുപോലെ ചെറിയ uthappam ഉണ്ടാക്കിയാൽ കുട്ടികൾക്കും ഇഷ്ടമാവും. ഇതിൻ്റെ കൂടെ സാമ്പാറോ ചട്നിയോ ഒന്നും ആവശ്യമില്ല. ഉണ്ടാക്കിയ പാടെ തന്നെ നല്ല ചൂടോടൊക്കെ തന്നെ കഴിക്കണം ഇത്. ഇതിവിടെ കുക്കായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഈസി breakfast uthappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. breakfast ഇന് വേണ്ടിയിട്ടുള്ള പച്ചക്കറിയൊക്കെ നമുക്ക് ഇതുപോലെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ അടച്ച് വെച്ചാൽ മതി. പിന്നെ അതേപോലെ തന്നെ കടല, ചെറുപയറൊക്കെ രാത്രി തന്നെ വേവിച്ച് വെക്കാം. സാമ്പാറിനുള്ള പച്ചക്കറി അരിഞ്ഞ് വെക്കാം, പരിപ്പ് വേവിച്ച് വെക്കാം. അങ്ങനെയൊക്കെ ചെയ്താൽ രാവിലെയുള്ള ആ തിരക്ക് പിടിച്ച ഓട്ടമെല്ലാം നമുക്ക് കുറക്കാൻ പറ്റും. അപ്പോൾ ഫ്രണ്ട്സ്, uthappam ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. See you next time. Bye.